തിരുപ്പിറവിക്ക് പത്ത് ലക്ഷത്തിലധികം കുട്ടികളെ ഒരുക്കാൻ പുതിയ ഉദ്യമവുമായി കത്തോലിക്ക ആപ്ലിക്കേഷനായ തിയോ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ആഗമന കാലത്തെ അനുഗ്രഹീതമാക്കാനുള്ള കത്തോലിക്ക പ്രാർത്ഥനകളും മറ്റ് പരിപാടികളുമാണ് തിയോ ഒരുക്കുന്നത് വിശുദ്ധരുടെ കഥകൾ പാട്ടുകൾ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഒരുമിച്ച് ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങി നിരവധി കാര്യങ്ങളാണ് ആപ്പിൽ ലഭ്യമാക്കുക ഈ മാസം മുപ്പത് മുതൽ ഡിസംബർ ഇരുപത്തിനാല് വരെ കഥകൾ പാട്ടുകൾ പ്രവർത്തനങ്ങൾ അനുദിന ചിന്തകൾ എന്നിവ നിറഞ്ഞ ഇരുപത്തിയഞ്ച് ദിവസത്തെ യാത്രയിൽ പത്തു ലക്ഷത്തിലധികം കുട്ടികൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് കുട്ടികളെ സഹായിക്കുന്നതിനായാണ് ആപ്ലിക്കേഷനിൽ വിവിധ ഫീച്ചറുകൾ ഒരുക്കിയിരിക്കുന്നത് കത്തോലിക്കനായ പ്രശസ്ത നടൻ ഡേവിഡ് ഹെൻറി ഫാദർ ആംബ്രോസ് ക്രിസ്റ്റെ എന്നിവരുൾപ്പെടെ നിരവധി വിശിഷ്ട അതിഥികളും അനുദിന ആഗമനകാല പരിപാടികളിലൂടെ ലക്ഷക്കണക്കിന് കുട്ടികളോട് സംവദിക്കും ഓരോ ദിവസവും സുവിശേഷത്തിലെ ആദ്യ രണ്ട് അധ്യായങ്ങളിലെ ഭാഗങ്ങളിലൂടെ കടന്നു പോകും അതോടൊപ്പം കുട്ടികൾക്ക് മാതാപിതാക്കളുമായി ചർച്ച ചെയ്യേണ്ട ധ്യാന ചിന്തകളും ചോദ്യങ്ങളും ഉണ്ടായിരിക്കും ഏഴു മാസം മുൻപ് ആരംഭിച്ച തിയോ ആപ്ലിക്കേഷൻ രണ്ട് ദശലക്ഷത്തിലധികം പേരാണ് ഉപയോഗിക്കുന്നത് കുട്ടികളെ ദൈവവചനം കേൾക്കാനും യേശുവിന്റെ ജനനത്തിനായി അവരുടെ ഹൃദയങ്ങളെ ഒരുക്കാനും സഹായിക്കുന്ന വിധത്തിലാണ് ആപ്പിൽ പുതിയ ഒരുക്കങ്ങൾ നടത്തിയിരിക്കുന്നതെന്ന് തിയോ ആപ്ലിക്കേഷൻ സിഇഒ ఫ్రాన్సిస్కో పర్ను